തകർന്ന പള്ളിയിലേക്ക് പതിവ് തെറ്റിക്കാതെ ദേവസഹായത്തിന്റെ മാധ്യസ്ഥം തേടി ധ്യാനസംഘമെത്തി. ചാവല്ലൂർ പൊറ്റയിലെ ദേവസഹായത്തിന്റെ പേരിലെ ലോകത്തിലെ ആദ്യ ദേവാലയം കൊടുങ്കാറ്റിൽ തകർക്കപ്പെട്ടെങ്കിലും പ്രാർത്ഥന മുടക്കാൻ അവർക്ക് സാധിക്കുമായിരുന്നില്ല. പള്ളി പൊളിഞ്ഞുകിടക്കുന്നതിന്റെ ഹൃദയഭേദകമായ കാഴ്ച കണ്ട് വിശ്വാസികളും കണ്ണീർ വാർത്തു. കഴിഞ്ഞ 1.5 വർഷക്കാലത്തോളമായി എറണാകുളത്ത് നിന്ന് ഫാദർ സൈമൺ സിയാറും ബ്രദർ ലൈജു വർഗീസും നേതൃത്വം നൽകുന്ന എറണാകുളം കൃപാഭിഷേക ധ്യാന സംഘമാണ് വിശുദ്ധ ദേവസഹായത്തിന്റെ മാധ്യസ്ഥത്തിൽ മാസത്തിൽ ഒരു ദിവസം ധ്യാനം കൂടി പ്രാർത്ഥിച്ചു വരുന്നത്. മാർച്ച് 5 വിഭൂതി ബുധനായിരുന്നു ഈ ദേവാലയത്തിൽ ധ്യാനം കൂടിയ സംഘം അവസാനമെത്തിയത്. ഈ സംഭവം അറിഞ്ഞിട്ടും ധ്യാനം മുടക്കാതെ ധ്യാനസംഘം പള്ളിയിലേക്ക് എത്തുകയായിരുന്നു. സുമനസ്സുകളുടെ സഹായം കൂടി അഭ്യർത്ഥിച്ചുകൊണ്ടാണ് പള്ളിയുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ പള്ളി കമ്മിറ്റി ഒരുക്കുന്നത്.
സ്നേഹമുള്ളവരെ, നമ്മൾ ഈ കഴിഞ്ഞ 14 മാസമായിട്ട് നമ്മൾ ഈ ദേവാലയത്തിലേക്ക് കടന്നു വരികയും വിശുദ്ധ ദേവസഹായത്തിന്റെ നാമധേയത്തിലുള്ള ഈ ദേവാലയത്തിലേക്ക് കടന്നു വരികയും ദേവാലയത്തിൽ കയറി പ്രാർത്ഥിക്കുകയും ശുശ്രൂഷ അനുഷ്ഠിക്കുകയും ചെയ്ത് ഓരോ കാലങ്ങളിലും അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഈ ദേവാലയത്തിലൂടെ നമുക്ക് പകർന്നു കിട്ടുകയാണ്. ഈ കഴിഞ്ഞ കാലത്തുണ്ടായിരുന്ന ഒരു പ്രകൃതി ദുരന്തത്തിൽ ഈ ദേവാലയത്തിലെ മേൽക്കൂര തകർന്നു വീഴുകയും അതിനോടനുബന്ധിച്ചായിട്ട് വളരെയധികം ബുദ്ധിമുട്ടിലാണ് ഈ ദേവാലയത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. നമ്മളെ കൊണ്ടാവുന്ന രീതിയിലുള്ള പ്രാർത്ഥനാ സഹായങ്ങൾ നമ്മൾ പകർന്നു നൽകിക്കൊണ്ട് ഈ ദേവാലയത്തിന് വേണ്ടി നമുക്ക് ശക്തമായിട്ട് പ്രാർത്ഥിക്കാം.
VOX news bureau, Thiruvananthapuram.